ദളിത് പോരാട്ടത്തിന്റെ ചരിത്രം ഓർമ്മിപ്പിക്കുന്ന കോളേജ് മാഗസിന് സദാചാരം ചൂണ്ടിക്കാട്ടി മാനേജ്മെന്റ് വിലക്ക്. പൊന്നാനി എം ഇ എസ് കോളേജിലെ മാഗസിനാണ് വിലക്കിയത്.
തിരുവിതാംകൂർ രാജഭരണകാലത്ത് ദളിത് സ്ത്രീകൾക്കേർപ്പെടുത്തിയ മുലക്കരത്തിൽ പ്രതിഷേധിച്ച് മുല അരിഞ്ഞു നൽകിയവളാണ് നങ്ങേലി. മുല മുറിക്കപ്പെട്ടവർ എന്ന പേരിൽ Ponnani M E S college വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മാഗസിനാണ് സദാചാരം ചൂണ്ടിക്കാട്ടി മാനേജ്മെന്റ് വിലക്കേർപ്പെടുത്തിയത്. ലൈംഗികതയെക്കുറിച്ചാണ് മാഗസിൻ പറയുന്നതെന്നും ഉള്ളടക്കത്തിലും മുഖചിത്രത്തിലും സദാചാര വിരുദ്ധതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് മാനേജ്മെന്റ് വിലക്ക്.
മാനേജ്മെന്റിന് ഈ ഒരു മാഗസിന്റെ പേര്, മുലമുറിക്കപ്പെട്ടവർ എന്ന പേരും അതുപോലെ തന്നെ മാഗസിനിലെ കണ്ടന്റും ഇതിലെ വരകൾ, ഇല്ലുസ്ട്രേ ഇതൊരു ഇല്ലുസ്ട്രേഷൻ മാഗസിനാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഇതിലെ വരകൾ മുഴുവനായിട്ടും മാറ്റിയാലേ നമുക്ക് ഈ മാഗസിൻ ഇറക്കാൻ പറ്റുള്ളൂ പറഞ്ഞത്.
ആറുമാസം മുമ്പ് മാഗസിന്റെ ഡമ്മി പുറത്തിറങ്ങിയപ്പോൾ എതിർപ്പുയർന്നിരുന്നില്ല. പുറത്തുനിന്നുള്ള ഇടപെടലാണ് മാഗസിന്റെ വിലക്കിന് കാരണമെന്ന് വിദ്യാർത്ഥികൾ വിശ്വസിക്കുന്നു. മാനേജ്മെന്റ് അനുവദിച്ചില്ലെങ്കിൽ സ്വന്തം പണം കണ്ടെത്തി മാഗസിൻ പുറത്തിറക്കാനാണ് എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥി യൂണിയന്റെ തീരുമാനം.
ഈ പെൺകുട്ടികളെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു മാഗസിൻ ഇറങ്ങുന്നത്. ഞങ്ങൾ അഞ്ചു പേരും കൃത്യമായി വായിച്ച് അതിലുള്ള കാര്യങ്ങളും കണ്ടന്റുകളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള മാഗസിൻ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത് അശ്ലീലമല്ല, അതിൽ സമൂഹത്തിന് സമൂഹത്തിനോട് ഞങ്ങൾക്ക് പറയാനുള്ള ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ് ഞങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിന്റെ തെറ്റിദ്ധാരണകൾ പലതുണ്ടാവാം, പക്ഷെ ഞങ്ങൾ തെറ്റിദ്ധാരണയിലേക്കല്ല, ഞങ്ങൾ ഞങ്ങൾ നല്ലൊരു വെളിച്ചത്തിലേക്കാണ് ഞങ്ങളുടെ ഈ മാഗസിൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്.
അതേസമയം മാഗസിന് വിലക്കില്ലെന്നും ഉള്ളടക്കത്തിൽ മാറ്റം വരുത്താൻ നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തതെന്നുമാണ് മാനേജ്മെന്റ് വിശദീകരണം. നേരത്തെ കോഴിക്കോട് ഗുരുവായൂരപ്പൻ കോളേജിലെ വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ വിശ്വവിഖ്യാതമായ തെറി എന്ന മാഗസിനും സദാചാരം ആരോപിച്ച് മാനേജ്മെന്റ് വിലക്കേർപ്പെടുത്തിയിരുന്നു. പൊന്നാനിയിൽ നിന്നും ജിഷാദിനൊപ്പം മുഹമ്മദ് ഷഹീദ്, ന്യൂസ് എയ്റ്റീൻ, കോഴിക്കോട്.